പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആത്മീയശാസ്ത്രത്തിൽ മനസ്സിലാക്കുന്നത് ദശ-ഉശദങ്ങളെ സംബന്ധിച്ചാണ്. ദിനചര്യകളിലെ, നമ്മുടെ ജീവിതചര്യകളിലെ ദശ ഔഷധങ്ങൾ, ദശപുഷ്പം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞതുപോലെ 10 ഔഷധങ്ങൾ ജീവിതശൈലിയിൽ വരുത്തേണ്ടതിനെ സംബന്ധിച്ചാണ്. മിക്കവാറും സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്നവർക്കെല്ലാം ഇതിലേതെങ്കിലുമൊക്കെ സ്ഥിരമായ രീതിയിൽ പരിപാലിക്കുന്നവരും ആയിരിക്കും. ഈ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ചിന്തകളിലും പ്രവർത്തനങ്ങളും ജീവിത ശൈലിയൊക്കെ ഔഷധം തന്നെയാണ്. ഈ ഔഷധം എന്തിനു വേണ്ടിയിട്ടാണ്? മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ട്. അത് ചിട്ടയോടുകൂടി ജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോഴാണ് ഈ പറയുന്ന ഔഷധം പ്രവർത്തിച്ചു തുടങ്ങുള്ളൂ. അതെന്തൊക്കെയാണ്? പണ്ട് കാലത്ത് രോഗങ്ങൾ തന്നെ വളരെ വിരളമായിരുന്നു. ഇനി രോഗം വന്നാൽ തന്നെ ഈ കെമിക്കലുള്ള ഡ്രഗ്സൊന്നുമല്ല ഉപയോഗിച്ചിരുന്നത്. ജീവിതചര്യയിലൂടെ തന്നെയാണ് വരാതിരുത്തിയിരുന്നത്. പിന്നീട് ചില ജീവിതക്രമം കൊണ്ടുമാണ് ഇത് പരിഹരിക്കാൻ ശ്രമിച്ചു പോന്നിരുന്നത്, നടത്തിയിരുന്നത്. അപ്പോൾ അത് എങ്ങനെയുള്ള ചര്യയിലൂടെയാണ്? ഇതെല്ലാം ഒരു ഔഷധമാണ്. അതിൽ ഒന്നാമത്തത് ഈ നേരത്തെ ഉറങ്ങുക, നേരത്തെ ഉണരുക എന്നുള്ള ആ ഒരു ശൈലി ജീവിതത്തിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു ഔഷധമാണ്. ഇനിയിപ്പോൾ നേരെ തിരിഞ്ഞല്ലേ, പണ്ടൊരു പക്ഷേ കറണ്ടൊന്നും വന്നിട്ടില്ല, സന്ധ്യയായി കഴിഞ്ഞാൽ നേരത്തെ ഭക്ഷണത്താഴമൊക്കെ കഴിച്ച് അല്പം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഉറങ്ങുക എന്നുള്ളതായിരുന്നു. അപ്പോൾ സുദീർഘമായ രീതിയിൽ വിശ്രമത്തിന് സമയം കിട്ടിയിരുന്നു. പിന്നോ നേരത്തെ ഉറങ്ങുന്നു, ഒപ്പം പുലർച്ചെ ഉണരുന്നു. ഇത് ആരോഗ്യത്തിൻ്റെ ഒരു ലക്ഷണം തന്നെ, സൈനാണ്. ഇത് പക്ഷിമൃഗാദികൾ അങ്ങനെയാണല്ലേ, ഇരുട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കില്ല, നേരത്തെ ഉറങ്ങും. പക്ഷേ അത് നേരത്തെ നമ്മൾ ഉണരുന്നതിന് മുമ്പേ ഉണരുന്നു. അതാണ് ആ ആരോഗ്യത്തിൻ്റെ ലക്ഷണം. അതൊരു ഔഷധമായിട്ട് തന്നെ ജീവിത ശൈലിയിലാക്കിയത് കൊണ്ടാണ്. ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഉണർന്നു കഴിഞ്ഞാൽ ഒരു സ്മരണ, ദൈവസ്മരണ എന്ന് പറയുന്ന സംഭവം. പക്ഷിമൃഗാദികളെ സംബന്ധിച്ച് പറഞ്ഞാൽ ദൈവസ്മരണ വേണ്ട, അതിൻ്റെ അറിയില്ല ദൈവം എന്താണെന്ന്. പക്ഷേ അത് ആഹ്ലാദത്തിൽ ചിലയ്ക്കാൻ തുടങ്ങും. കാരണം നേരം പുലർന്നു കഴിഞ്ഞാൽ ഭക്ഷണം ഒരുക്കി വെച്ചിട്ടുണ്ട്, എവിടെയെങ്കിലും കിട്ടിയിരിക്കും, ഡൗട്ടില്ല. കാരണം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അവർക്കങ്ങനെ ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഭയമില്ല. എന്നാൽ മനുഷ്യൻ അങ്ങനല്ല, തൻ്റെ ഭക്ഷണം തേടാനായി എന്ത് വേണം? നമ്മൾ ശ്രമിക്കണം. ശ്രമിച്ചാൽ മാത്രം പോരാ, ദൈവത്തിൻ്റെ അനുഗ്രഹവും വേണം. അതിന് രാവിലെ തന്നെ ഭക്ഷണമെന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും മനുഷ്യൻ്റെ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ളെല്ലാം അന്നമാണല്ലേ, എല്ലാ അഭിവൃദ്ധിക്കും. അതിന് ശ്രമിച്ചെങ്കിലേ പറ്റുള്ളൂ. ആ ശ്രമമൊക്കെ വിജയകരമായി മാറണമെങ്കിൽ എന്ത് വേണം? ദൈവസ്മരണ രണ്ടാമത്തത്. അപ്പം നേരത്തെ ഉറങ്ങുക, നേരത്തെ ഉണരുക, പിന്നെ ഉണർന്ന പാടെയുള്ള ദൈവസ്മരണ എന്ന് പറയുന്നത് ഒരു ഔഷധമാണ്. അതിന് പ്രാർത്ഥനകളാകാം, ചില ചിട്ടയോടുകൂടി നമ്മൾ പരമ്പരാഗതമായിട്ട് ആവർത്തിച്ചു വരുന്ന എല്ലാ മതങ്ങളിലും ആ പ്രാർത്ഥിക്കാനുള്ള സമയം ഒരു 10 15 20 മിനിറ്റ്, അത് ഒരു ഔഷധം തന്നെയാണ്.
നമ്മുടെ പിച്ചാത്തിക്കൊക്കെ മൂർച്ച കൂട്ടുന്ന പോലെയാണ്. ഏതായുധം ഉപയോഗിച്ചാണോ നമ്മൾ ജീവിക്കുന്നത് അതിന് മൂർച്ച കൂട്ടുന്ന പോലെയാണ് പ്രാർത്ഥന. ഇനി അത് കഴിഞ്ഞാലോ യോഗ, മൂന്നാമത്തെ യോഗ, പ്രാണായാമം, പിന്നെ അതേപോലെ ഉള്ള ധ്യാനം, മെഡിറ്റേഷൻ പോലുള്ള സംഭവം, ഇതെല്ലാം തന്നെ ഒരു ചര്യ. അത് രാവിലെയോ പല ആൾക്കാരും പ്രഭാതത്തിൽ തന്നെയാണ് പ്രാർത്ഥനയോടൊപ്പം ചെല്ലും, അല്ലെങ്കിൽ ധ്യാനത്തിന് ശേഷം പ്രാർത്ഥന ചെല്ലും. അപ്പോൾ ഇത് മുടങ്ങാതെ കൊണ്ടുപോകുമ്പോൾ ഇതൊരു ഔഷധമാണ്. മൂന്നാമത്തെ ഔഷധമാണ് സ്പിരിച്വാലിറ്റിയിലത്. നാലാമത്തത് രാവിലെ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്ന സംഭവം. കാരണം ശരീരത്തിന് ഒരു വാമിംഗ് അപ്പ് പ്രധാനമാണല്ലേ. സൂര്യപ്രകാശത്തിലൂടെയുള്ള നടത്തം രാവിലത്തെ പ്രധാനമായിട്ടും. പണ്ട് കാലഘട്ടത്തിൽ കൃഷി സ്ഥലത്തേക്കൊക്കെ പോകുന്നു, തിരികെ വരുന്നു. അങ്ങനെ രാവിലത്തെ തന്നെ നടത്തം ഹോൾ ബോഡിയെ നമുക്ക് കൃത്യമായ രീതിയിൽ ചലിപ്പിച്ചുകൊണ്ട് രക്തചംക്രമണ വ്യവസ്ഥ സന്തുലനമാക്കാൻ സാധിക്കും. രാവിലത്തെ പ്രഭാതത്തിലുള്ള, പ്രത്യേകിച്ച് വെയിൽ കൊണ്ടുള്ള നടത്തം എന്ന് പറയുന്നത്. പണ്ട് ദേവാലയങ്ങളിലേക്കൊക്കെ നടന്നാണ് പോകുന്നത്. ഇനിയിപ്പം അഞ്ചാമത്തേന്ന് പറഞ്ഞാൽ ഉപവാസം. അത് ഏറ്റവും വലിയ ഒരു എന്താ പറയുന്നത് മെഡിസിനാണ്, ഔഷധമാണ് ഉപവാസം. ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഒക്കെ ആരോഗ്യമുള്ളവരെ സംബന്ധിച്ച്. ഇനിയിപ്പം വല്ല എന്തെങ്കിലും അസുഖങ്ങളും പ്രശ്നമുള്ളവർക്കൊക്കെ അതിന് ക്രമാനുഗതമായിട്ടുള്ള ഉപവാസം ഏറ്റവും വലിയൊരു സിദ്ധ ഔഷധമാണ് ഏത് രോഗങ്ങൾക്കും. ഈ പക്ഷിമൃഗാദികൾ കണ്ടിട്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കില്ല, വിശപ്പ് തന്നെ വരണം, അതുവരെ അതുങ്ങളുടെ മുന്നിൽ എത്ര ഇഷ്ട വിഭവം കൊടുത്താലും ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ ഉപവാസം ഈ നമ്മുടെ സ്പിരിച്വാലിറ്റിയിൽ ഒരു സിദ്ധ ഔഷധമാണ് അഞ്ചാമത്തത്. പിന്നെ അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആറാമത്തെ സൂര്യപ്രകാശം ഏൽക്കുക മാത്രമല്ല സൂര്യ നമസ്കാരവും. സൂര്യ നമസ്കാരത്തിൽ പൂർണ്ണമായിട്ട് നമ്മുടെ എല്ലാ അവയവങ്ങളെയും ഉദ്ദീപിപ്പിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഏഴാമത്തെ മൺപാത്രത്തിൽ വെള്ളം കുടിക്കുന്നത്. പണ്ട് കൂജിയൊക്കെ ആയിരുന്നല്ലേ. ഇതും ശരീരത്തെ ടോട്ടലായിട്ട് നമ്മൾ ഡീടോക്സിഫൈ ചെയ്യുന്നു, ടോക്സിൻസ് എല്ലാം ഒഴിവാക്കുന്നു. പിന്നെ എട്ടാമത്തതാണ് നന്നായി കൈകൊട്ടുക എന്ന് പറയുന്നത്. അത് വലിയൊരു ഔഷധമാണ്. മിക്കവാറും ഭജൻസും പ്രാർത്ഥനയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കൈകൾ തമ്മിൽ അടിച്ചുകൊണ്ട് താളാത്മകമായിട്ട് താളം പിടിക്കുന്നെങ്കിലും അതിൻ്റെ പിന്നിൽ ഈ ഒരു ആരോഗ്യത്തെയാണ് കറക്റ്റാക്കുന്നത്. അടുത്തത് വെള്ളം കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ശ്രദ്ധയോടെ കഴിക്കുന്നതും അല്ലെ അകത്താക്കുന്നതും സിദ്ധ ഔഷധമാണ്, ഒമ്പതാമത്തെ ഔഷധമാണ്. ഇനി പത്താമത്തത് സന്തോഷമായിരിക്കാൻ സദാ ശ്രമിക്കുക എന്നുള്ളതും ആ ഒരു അവസ്ഥ നിലനിർത്താൻ സാധിക്കുന്നതും ഒരു ഔഷധമാണ്. സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ബോധപൂർവം സൃഷ്ടിക്കുക. ഏതവസരത്തിൽ ഇന്നത്തെ ഈ നിമിഷത്തെ സ്മരിച്ചുകൊണ്ട് സന്തോഷമായി ഇരിക്കാനുള്ള ഒരു പ്രവണത ഏറ്റവും വലിയൊരു ഔഷധമാണ്. എന്നാൽ സന്തോഷിക്കാനുള്ള വകകൾ ചുറ്റുമുണ്ടെങ്കിലും നമ്മളതിനെ കാണുന്നില്ല. അപ്പോൾ ഈ പറയുന്ന ദശ ഔഷധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ അല്പം ഒന്ന് ആലോചിച്ച് പ്രാവർത്തികമാക്കാവുന്നേ ഉള്ളൂ ഏത് കാലഘട്ടത്തിലും, അല്ലേ? ഇതൊക്കെ പലരും ചെയ്യുന്നുണ്ടാകും ഇതിലേതെങ്കിലുമൊക്കെ. ഏതായാലും അങ്ങനെ അനുവർത്തിക്കാത്തവർ ഇത് ഒന്ന് പരിശീലിച്ച് നോക്കൂ ഇപ്പോൾ മുതൽ. തീർച്ചയായിട്ടും നല്ല ഒരു ആത്മീയ പുരോഗതി, അതിലൂടെ ആരോഗ്യവും അല്ലെങ്കിൽ സമ്പത്തും എല്ലാം നമുക്ക് കൈവല്യമാകുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.